പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും Quiz at Divya-യുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഏഴാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ ഒന്നാമത്തെ ചാപ്റ്ററിന്ന് യു എസ് എസിനും അതുപോലെ തന്നെ പി എസ് സിക്കും ഒക്കെ ചോദിക്കാൻ, എൻ എം എസിനും ഒക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ചില ചോദ്യോത്തരങ്ങളാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. ചാപ്റ്ററിൻ്റെ പേര് വിളയിക്കാം നൂറുമേനി. അതിലെ പ്രധാന ആശയം നമ്മൾ ആദ്യം പഠിക്കുന്നത് കായിക പ്രജനനം എന്താണെന്നും ലൈംഗിക പ്രത്യുൽപാദനം എന്താണെന്നുമാണ്. അപ്പോൾ കായിക പ്രജനനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഒരു സസ്യത്തിൻ്റെ കായിക ഭാഗങ്ങളായ ഒന്നുകിൽ വേരായിരിക്കാം, തണ്ടാവാം, ഇലയാവാം, ഭൂകാണ്ടാവാം. അതിൽ നിന്നെല്ലാം പുതിയ തൈച്ചെടികൾ ഉണ്ടാകുന്ന പ്രക്രിയനെ നമ്മൾ പറഞ്ഞ പേരാണ് കായിക പ്രജനനം, അല്ലേ? ഒരു സസ്യം നട്ടു കഴിഞ്ഞാൽ അതിൻ്റെ തണ്ടിൽ നിന്ന്, ചെമ്പരത്തിയൊക്കെ തണ്ടിൽ നിന്ന്, അല്ലെ റോസ് അല്ലെ തണ്ടിൽ നിന്ന്, അതുപോലെ ഇലയിൽ നിന്ന്, ഇല മുളച്ചൊക്കെ, അല്ലെങ്കിൽ വേരിൽ നിന്ന്, അല്ലെങ്കിൽ കാണ്ഡത്തിൽ നിന്നൊക്കെ പുതിയ തൈച്ചെടി ഉണ്ടാകുന്നില്ലേ, അതിനെ പറയുന്ന പേരാണ് കായിക പ്രജനനം. ഇത് അലൈംഗിക പ്രത്യുൽപാദനമാണ്. അതായത് അലൈംഗികം അല്ല, ലൈംഗികമായിട്ടുള്ള സംഭവമൊന്നുമല്ല ഇതിൽ നടക്കുന്നത്. എന്നാൽ വിത്ത് ഉണ്ടാകുന്നത് എങ്ങനെയായിരിക്കും? അത് ലൈംഗിക പ്രത്യുൽപാദനം വഴിയാണ്. അപ്പോൾ കായിക പ്രജനനവും ലൈംഗിക പ്രത്യുൽപാദനവും കിട്ടി അല്ലേ? വേരുന്നോ തണ്ടെന്നോ ഇലയെന്നോ പുതിയൊരു തൈച്ചെടി ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിനെ കായിക പ്രജനനം എന്ന് പറയും. ഇനി വിത്ത് മുളച്ചിട്ടാണ് ഉണ്ടാകുന്നതെങ്കിൽ അതിനെ ലൈംഗിക പ്രത്യുൽപാദനം എന്നാണ് പറയുക. അടുത്തത് വർഗ്ഗസങ്കരണം. ഒരേ വർഗത്തിൽപ്പെട്ടതും വ്യത്യസ്ത ഗുണങ്ങളുള്ളതുമായ രണ്ട് ചെടികൾ തമ്മിൽ കൃത്രിമമായിട്ട് പരാഗണം നടത്തിയിട്ട് രണ്ടിൻ്റെയും ഗുണങ്ങൾ ചേർന്ന പുതിയ വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് നമ്മൾ വർഗ്ഗസങ്കരണം എന്ന് പറഞ്ഞത്. അങ്ങനെയുള്ളതാകുന്ന സമയത്ത് എന്താ, നമുക്ക് ഗുണമേന്മയുള്ള വിത്തുകളൊക്കെ തിരഞ്ഞെടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ ഉണ്ടാക്കാവുന്നതാണ് സങ്കരയിനം വിത്ത്, അല്ലേ? ഒരേ വർഗ്ഗത്തിൽപ്പെട്ട തന്നെ ആയിരിക്കും, അതിന് വ്യത്യസ്ത ഗുണങ്ങളായിരിക്കും. അത് രണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, കൃത്രിമമായിട്ട് പരാഗണം നടത്തിയിട്ട് അതിൽ നിന്ന് എന്ത് ചെയ്യുന്നു, വിത്തുണ്ടാക്കുന്ന രീതി. അതിനെ പറഞ്ഞ പേരാണ് എന്താണ്, വർഗ്ഗസങ്കരണം എന്ന് പറയും. ചില സങ്കരയിനം വിത്തുകൾ നോക്കിയേ. നെല്ലിൻ്റെത് പവിത്ര, ഹ്രസ്വ, അന്നപൂർണ. നെല്ല് പവിത്ര, ഹ്രസ്വ, അന്നപൂർണ. പയറോ ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക. ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക. പച്ചമുളകാണെങ്കിലോ ഉജ്ജ്വല, ജ്വാലമുഖി, അനുഗ്രഹ. ഉജ്ജ്വല, ജ്വാലമുഖി, അനുഗ്രഹ. വേണ്ടയോ കിരൺ, അർക്ക, അനാമിക, സൽകീർത്തി. വേണ്ട എന്താ? കിരൺ, അർക്ക, അനാമിക, സൽകീർത്തി. വഴുതനയോ സൂര്യ, ശ്വേത, ഹരിത, നീലിമ. സൂര്യ, ശ്വേത, ഹരിത, നീലിമ. തക്കാളിയോ മുക്തി, അനഘ, അക്ഷയ. പാവയ്ക്ക പ്രിയങ്ക. പാവം പ്രിയങ്ക എന്ന് ഓർത്താൽ മതി അല്ലേ? പാവയ്ക്ക പ്രിയങ്ക. മത്തൻ സുവർണ, അമ്പിളി, സരസ്. സുവർണ, അമ്പിളി, സരസ്. ഇനി കാർഷിക മേഖലകൾ നോക്കിയേ. പിസികൾച്ചർ, പിസികൾച്ചർ മത്സ്യകൃഷി. ക്യൂണിക്കൾച്ചർ മുയൽ വളർത്തൽ അല്ലേ? മുയലിങ്ങനെ കൂനുകൂടി കൂനുകൂടി അല്ലേ, അങ്ങനെ ഓർത്താൽ മതി. ക്യൂണിക്കൾച്ചർ മുയൽ വളർത്തൽ. സെറികൾച്ചർ പട്ടുനൂൽ പുഴു അല്ലേ? പട്ടുസാരി എന്ന് ഓർത്താൽ മതി, പട്ടുസാരി. സെറികൾച്ചർ പട്ടുനൂൽ പുഴു.
എപ്പിക്കൾച്ചർ തേനീച്ച വളർത്തൽ, എപ്പിക്കൾച്ചർ തേനീച്ച വളർത്തൽ. മഷ്റൂം കൾച്ചർ കൂൺ കൃഷി, മഷ്റൂം കൂണ് അറിയാലോ. ഫ്ലോറിക്കൾച്ചർ ഫ്ലവർ പുഷ്പം അല്ലെ, ഫ്ലോറി ഫ്ലവർ പുഷ്പം. ഹോർട്ടിക്കൾച്ചർ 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 പച്ചക്കറി, ഹോർട്ടി പച്ചക്കറി. പൗൾട്രി ഫാമിങ് കോഴിക്കൃഷി, പൗൾട്രി കോഴി. ലൈവ് സ്റ്റോക്ക് ഫാമിങ് കന്നുകാലി വളർത്തൽ, ലൈവ് സ്റ്റോക്ക് ഫാമിങ് കന്നുകാലി വളർത്തൽ. കാർഷിക മേഖലയിലെ വിപ്ലവങ്ങൾ നോക്കിയേ. ഹരിത വിപ്ലവം കാർഷിക രംഗം അല്ലേ, ഹരിത വിപ്ലവം കാർഷിക രംഗം കൃഷി അല്ലേ. ധവള വിപ്ലവം ധവള പാലല്ലേ, ധവളം വെള്ള അല്ലേ, അപ്പോൾ ധവള വിപ്ലവം പാല്. രജത വിപ്ലവം മുട്ട, രജത മുട്ട. നീല വിപ്ലവം മത്സ്യം, ഓക്കെ, നീല മത്സ്യം. മഞ്ഞ വിപ്ലവം എണ്ണക്കുരു, മഞ്ഞ എണ്ണ, മഞ്ഞൾ എണ്ണ എന്ന് ഓർത്താൽ മതി. മഞ്ഞ വിപ്ലവം എണ്ണക്കുരുക്കൾ. സുവർണ വിപ്ലവം പഴം പച്ചക്കറി, സുവർണ പഴം പച്ചക്കറി. സിൽവർ മുട്ട, സിൽവർ രജതം നമ്മൾ നേരത്തെ പഠിച്ചില്ലേ, സിൽവർ മുട്ട. ചാരവിപ്ലവം രാസവളങ്ങളുടെയും തുകലിൻ്റെയും ഉൽപ്പാദനം, ചാരം രാസവളങ്ങളുടെയും തുകലിൻ്റെയും ഉൽപ്പാദനം. പിങ്ക് വിപ്ലവം ഇറച്ചി, പിങ്ക് വിപ്ലവം ഇറച്ചി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ കാർഷിക മേഖലയിൽ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനായി ആഗോളതലത്തിൽ വ്യാപകമായി നടപ്പിലാക്കിയ ഗവേഷണ വികസന സാങ്കേതിക വിദ്യയുടെ കൈമാറ്റമാണ് ഹരിത വിപ്ലവം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ എഴുപത് വരെ കൃഷിയിലുണ്ടായിരുന്ന അല്ലെ വർധനവിനെയാണ് അല്ലെ ഗവേഷണത്തിലും വികസനത്തിലൂടെയൊക്കെ കൊണ്ടുണ്ടാക്കിയ വർധനവാണ് ഹരിത വിപ്ലവം എന്ന് പറയുന്നത്. ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്ന് പറയുന്നത് നോർമൻ ഇ ബോർലോഗ്. നമ്മൾ പറഞ്ഞു അല്ലേ, ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആരായിരുന്നു? Norman E Borlaug. ഇനി ഇന്ത്യയിൽ ഹരിത വിപ്ലവം കൊണ്ടുവന്നത് ആരായിരുന്നു? അത് എം എസ് സ്വാമിനാഥനാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഹരിത വിപ്ലവം നടപ്പിലാക്കിയത് ഗോതമ്പിലായിരുന്നു. ഇനി നോക്കുക, പ്രധാനപ്പെട്ട വളങ്ങൾ, രാസവളങ്ങളും ജൈവവളങ്ങളും അല്ലേ. ജൈവവളങ്ങൾ നോക്കിയ ഉദാഹരണം ചാണകം, കോഴിക്കാഷ്ടം, ആട്ടിൻകാഷ്ടം, പച്ചിലവളം, കമ്പോസ്റ്റ് വളം. നോക്കണേ, ജൈവവളങ്ങൾ ചാണകം, കോഴിക്കാഷ്ടം, ആട്ടിൻകാഷ്ടം, പച്ചിലവളം, കമ്പോസ്റ്റ്. രാസവളങ്ങളുടെ ഉദാഹരണം നോക്കിയേ, യൂറിയ, എൻ പി കെ വളം, ammonium sulphate, zinc sulphate. Urea, N P K വളം, അമോണിയം സൾഫേറ്റ്, സിങ്ക് സൾഫേറ്റ്. ഇനി ജീവാണുവളം എന്ന് പറഞ്ഞാൽ എന്താ? മണ്ണിൽ നൈട്രജൻ്റെ അളവ് കൂട്ടുന്നതിനായിട്ട് റൈസോബിയം, അസറ്റോബാക്ടർ, അസോസ്പൈറലം, സ്യൂഡോമോണസ് തുടങ്ങിയ ബാക്ടീരിയകളെയും അസോൾ എന്ന ജലസസ്യത്തെയും ഉപയോഗിക്കാം. ഇങ്ങനെയുള്ള വളങ്ങളാണ് ജീവാണുവളം. അപ്പോൾ എക്സാമ്പിൾ നോക്കി വെച്ചടാ. ജീവാണുവളം എന്ന് പറയുമ്പോൾ ഏതൊക്കെയാ? Rhizobium, Azotobacter, Azospirillum, Pseudomonas. Okay, ഏതൊക്കെയാടാ? Rhizobium, Azotobacter, Azospirillum, Pseudomonas. ഇത്രയും ജീവാണുവളങ്ങളുടെ ഉദാഹരണങ്ങൾ പഠിച്ചു വെക്കുക.
Zero budget natural farming, Z B N F full form നോക്കി വെച്ചടാ, സീറോ ബജറ്റ് നാച്ചുറൽ ഫാമിംഗ്. മണ്ണിൻ്റെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് കൃഷിയിടത്തിലുള്ള ജൈവവസ്തുക്കളെയൊക്കെ ആശ്രയിക്കുന്ന ഒരു കൃഷിയാണ് ഈ പറഞ്ഞ സെഡ് ബി എൻ എഫ് അല്ലെങ്കിൽ സീറോ ബജറ്റ് നാച്ചുറൽ ഫാമിംഗ് എന്ന് പറയുന്നത്. എന്താ പറഞ്ഞത്? ജീവാമൃതയെ ആശ്രയിച്ചും ഹ്യൂമസിൻ്റെ അംശം വർദ്ധിപ്പിച്ചും ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് കമ്പോസ്റ്റേതര ഓർഗാനിക് ഇതര ഇൻപുട്ടുകൾ ആവശ്യപ്പെടുന്നു. ഇന്ത്യയിൽ സുഭാഷ് പർലേക്കർ അതിനെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുകയും എഴുതുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ് സീറോ ബജറ്റ് നാച്ചുറൽ ഫാമിംഗ് എന്ന് ഓർത്താൽ മതി. മണ്ണിൻ്റെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് കൃഷിയിടത്തിലുള്ള ജൈവവസ്തുക്കളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു കൃഷി സമ്പ്രദായമാണ് ഈ പറയുന്ന സീറോ ബജറ്റ് ഫാമിംഗ് എന്ന് പറയുന്നത്. ചില കീടനിയന്ത്രണ മാർഗങ്ങൾ, ജൈവ കീടനാശിനികളുണ്ട് അല്ലേ? നമ്മൾ പുകയില കഷായം, വേപ്പെണ്ണ ഇമൽഷൻ, വെളുത്തുള്ളി കാന്താരി മിശ്രിതം, ഇതൊക്കെ എന്താണ്? ജൈവ കീടനാശിനികളാണ്. പുകയില കഷായം, വേപ്പെണ്ണ ഇമൽഷൻ, വെളുത്തുള്ളി കാന്താരി മിശ്രിതം. ഇനി രാസകീടനാശിനികൾ നമുക്കറിയാം അല്ലേ? കുറേ എണ്ണം നമ്മൾ കെമിക്കലായിട്ട് വാങ്ങിക്കുന്നതൊക്കെ നമ്മൾ രാസ കീടനാശിനികളാണ്. ഇനി ജൈവ നിയന്ത്രണമാണെങ്കിൽ ഓന്ത്, വണ്ട്, തവള, അരണ, ട്രിക്കോഗ്രാമ, ഇതൊക്കെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ളതാണല്ലേ അതൊക്കെ. ഇനി യാന്ത്രിക നിയന്ത്രണമാണെങ്കിലോ സ്വർണ്ണ നിറമുള്ള ഈച്ചയാണ് തുളസിയിൽ ഉപയോഗിച്ചിട്ട് കെണിയിലൊക്കെ, അത് നമ്മുടെ ടെക്സ്റ്റിലുണ്ട് ഇല്ലേ? ഫിറോമോൺ കെണി, പിന്നെ വികിരണങ്ങൾ ഉപയോഗിച്ച് ആൺകീടങ്ങളുടെ പ്രജനനശേഷി നഷ്ടപ്പെടുത്തി കീടങ്ങൾ പെരുകുന്നത് നിയന്ത്രിക്കുന്ന, അങ്ങനെയൊക്കെ എന്ത് ചെയ്യാം, യാന്ത്രികമായിട്ടുള്ള നിയന്ത്രണ മാർഗങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. സംയോജിത കീടനിയന്ത്രണ മാർഗം ഇല്ലേ? അതായത് മുഴുവൻ കീടങ്ങളെ നമുക്ക് കൊന്നു തീർക്കാൻ പറ്റൂല. അപ്പോൾ എന്താ ചെയ്യുക, ഈ കൊന്നു തീർക്കുന്നതിന് പകരം എന്തെന്ന് ഈ കീടങ്ങൾ പെരുകുന്നത് തടയുക, അതുപോലെ വിളകൾ നഷ്ടം ഉണ്ടാവും അല്ലേ, ആ നഷ്ടമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുക എന്നുള്ളതിനൊക്കെ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു രീതിയാണ് സംയോജിത കീടനിയന്ത്രണ മാർഗം എന്ന് പറയുന്നത്. നമ്മൾ വാങ്ങിക്കുന്ന രാസകീടനാശിനികളൊക്കെ ഉപയോഗിക്കുന്നത് കുറച്ചിട്ട് ജൈവ കീടനാശിനികളും മിത്രകീടങ്ങളും യാന്ത്രിക നിയന്ത്രണമൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ആവാസ വ്യവസ്ഥയ്ക്കൊന്നും പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മുടെ കൃഷി സാധ്യമാക്കുന്ന രീതിയാണ് സംയോജിത കീടനിയന്ത്രണ മാർഗത്തിൽ പറയുന്നത്. നമ്മുടെ കാർഷിക മേഖലയിൽ ഒരുപാട് പുതിയ പുതിയ ടെക്നിക്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെയുള്ളതാണ് poly house farming, precision farming, rain shelter, hydroponics, aeroponics ഒക്കെ. അതിൽ പോളി ഹൗസ് ഫാമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോളിത്തീൻ ഷീറ്റ് പോലുള്ള ഷീറ്റ് ഉപയോഗിച്ചിട്ട് നമ്മൾ പൂർണ്ണമായിട്ടോ ഭാഗികമായിട്ടോ നമ്മൾ എന്താണ് മറച്ച് നിർമ്മിക്കുന്ന ഒരു സംവിധാനമാണിത്. ഇതിലൂടെ നമുക്ക് എന്ത് ചെയ്യുന്നു, അങ്ങനെ വെക്കുന്നതോട് പോളിത്തീൻ ഷീറ്റ് വെക്കുന്നതോടുകൂടി അതിനെ നമ്മൾ ടെമ്പറേച്ചറും താപനില ഈർപ്പമൊക്കെ നമുക്ക് ക്രമീകരിക്കാൻ പറ്റും. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സസ്യങ്ങൾ പെട്ടെന്ന് വളരാൻ സഹായിക്കുന്ന ആ ഒരു രീതിയാണ് നമ്മുടെ പോളി ഹൗസ് ഫാമിംഗ് എന്ന് പറയുന്നത്. ഇനി പ്രിസിഷൻ ഫാമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൃഷിയിടത്തിലെ മണ്ണിൻ്റെ സ്വഭാവവും അതിൻ്റെ മൂലകങ്ങളുടെ അളവും പി എച്ചും ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നത്, പുതിയ പുതിയ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ച് കൃത്യമായിട്ട് പഠിക്കുകയും അതിനാവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള വിള എന്ത് ചെയ്യുന്നു കൃഷിക്ക് വേണ്ടി തിരഞ്ഞെടുക്കുകയും ചെയ്യുന്ന രീതിയാണ് പ്രിസിഷൻ ഫാമിംഗ് എന്ന് പറയുന്നത്. ഇനി റെയിൻ ഷെൽട്ടർ ഉണ്ട്, അല്ലെങ്കിൽ മഴമറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൾട്രാവയലറ്റ് രശ്മികളെ കൃത്യമായിട്ട് തടഞ്ഞിട്ട് നമ്മുടെ എന്നാ ചെടിക്ക് ആവശ്യമായിട്ടുള്ള ഈർപ്പും ചൂടൊക്കെ ക്രമീകരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു രീതിയാണ് ഈ പറഞ്ഞ റെയിൽ ഷെൽട്ടർ എന്ന് പറയുന്നത്. അതുപോലെ ഹൈഡ്രോപോണിക്സ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്, ഈ പറഞ്ഞ ചെടീനെ എന്ത് ചെയ്യുന്നു, പോഷകലായനിയിൽ അല്ലെ, മണ്ണൊന്നും ഇല്ലാണ്ട് പോഷകലായനിയിൽ വളർത്തുന്ന രീതിയാണ് ഹൈഡ്രോപോണിക്സ് എന്ന് പറഞ്ഞത്. എയറോപോണിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഇതേപോലെ വേരിനെന്ത് ചെയ്യുന്നു, വായുവിലേക്ക് വളരുന്ന രീതിയിലാക്കിയിട്ട് സസ്യങ്ങളെ വളർത്തിയിട്ട് അതിലേക്ക് വേണ്ടുന്ന രീതിയിലുള്ള പോഷകലായനിയൊക്കെ ലയിച്ച് ലയിപ്പിച്ചിട്ട് അതെന്ത് ചെയ്യുന്നു, സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന രീതിയാണ് എയറോപോണിക്സ് എന്ന് പറഞ്ഞത്. ഇനി നോക്കുക, ഓർത്തിരിക്കാൻ ചില ദിവസങ്ങൾ തന്നിട്ടുണ്ട്, നോക്കാം. ജൂൺ അഞ്ച്, ജൂൺ അഞ്ചാണ് പരിസ്ഥിതി ദിനം. ഡിസംബർ അഞ്ച്, ഡിസംബർ അഞ്ച് എന്താ? ലോക മണ്ണ് ദിനം. ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം, ഡിസംബർ അഞ്ച് ലോക മണ്ണ് ദിനം. രണ്ടായിരത്തി പതിനഞ്ചാണ് അന്താരാഷ്ട്ര മണ്ണ് വർഷമായിട്ട് ആചരിച്ചത്. ഓക്കെ, അന്താരാഷ്ട്ര മണ്ണ് വർഷമായിട്ട് ആചരിച്ചത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. മാർച്ച് ഇരുപത്തി ഒന്നില് വനദിനം, മാർച്ച് ഇരുപത്തിരണ്ട് ജലദിനം, മാർച്ച് ഇരുപത്തി മൂന്ന് കാലാവസ്ഥാ ദിനം. അപ്പോൾ അതിനൊരു കോഡുണ്ട്, വനജയുടെ കാലിൽ ടി ബി എന്നാണ് പറയാം. വനജ, വനജയിൽ വനം, പിന്നെ വനജ ജ മീൻസ് ജലദിനം, കാലിൽ, കാലിൽ എന്ന് പറഞ്ഞാൽ കാലാവസ്ഥാ ദിനം, പിന്നെ ടി ബി, ടി ബി എന്ന് പറഞ്ഞാൽ ട്യൂബർക്കുലോസിസ് അല്ലെങ്കിൽ ക്ഷയരോഗത്തിൻ്റെതാണ്. ആ ദിവസം വരുന്നത് മാർച്ച് ഇരുപത്തിനാലാണ്. അപ്പോൾ കണ്ടിന്യൂഷനായിട്ട് മാർച്ച് ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് വനജയുടെ കാലിൽ ടി ബി, വനദിനം, ജലദിനം, കാലാവസ്ഥാ ദിനം, ക്ഷയദിനം. ഇതുമായി ബന്ധപ്പെട്ടുള്ള ജി കെ ക്വസ്റ്റ്യൻസ് നോക്കിയിടാം. കുടിവെള്ളം വിതരണം ചെയ്യുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി. കുടിവെള്ളം വിതരണം ചെയ്യുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ജലനിധി. കേരള സർക്കാരിൻ്റെ മഴവെള്ള സംഭരണ പദ്ധതി. കേരള സർക്കാരിൻ്റെ മഴവെള്ള സംഭരണ പദ്ധതിയാണ് വർഷ. രണ്ടായിരത്തി പതിനഞ്ച് അന്താരാഷ്ട്ര മണ്ണ് വർഷമായി ആചരിക്കുന്നതിന് നേതൃത്വം വഹിച്ച സംഘടന. രണ്ടായിരത്തി പതിനഞ്ച് അന്താരാഷ്ട്ര മണ്ണ് വർഷമായി ആചരിക്കുന്നതിന് നേതൃത്വം വഹിച്ച സംഘടനയാണ് ലോക ഭക്ഷ്യ കാർഷിക സംഘടന. മണ്ണ് ശാസ്ത്രത്തിൻ്റെ പിതാവ്. മണ്ണ് ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് V V Dokuchaev. V V Dokuchaev Russian ശാസ്ത്രജ്ഞനാണ്. മണ്ണിലെ കാൽസ്യത്തിൻ്റെ അളവ് കൂട്ടാൻ സാധാരണയായി ഉപയോഗിക്കുന്നത് എന്താണ്? മണ്ണിൻ്റെ കാൽസ്യത്തിൻ്റെ അളവ് കൂട്ടാൻ സാധാരണയായി ഉപയോഗിക്കുന്നത് ചുണ്ണാമ്പ് കല്ല്. ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായി രണ്ടായിരത്തി പതിനഞ്ചിൽ കേന്ദ്ര കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി. ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായി രണ്ടായിരത്തി പതിനഞ്ചിൽ കേന്ദ്ര കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് പരമ്പരാഗത കൃഷി വികാസ യോജന. പരമ്പരാഗത കൃഷി വികാസ് യോജന. കേരളത്തിൻ്റെ ധാന്യപ്പുര. കേരളത്തിൻ്റെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് കുട്ടനാട്. പ്രധാന ഭക്ഷ്യവിളകൾ ഏതൊക്കെയാ? നെല്ല്, ഗോതമ്പ്, ചോളം. മില്ലറ്റുകൾ എന്നറിയപ്പെടുന്നത് ചാമ, തിന, റാഗിയൊക്കെയാണ്. പയറുവർഗ്ഗങ്ങൾ ഏതൊക്കെയാ? കടല, ചെറുപയർ, വൻപയറൊക്കെ. നാണ്യവിളകൾ എണ്ണക്കുരുക്കൾ, നാരുവിളകൾ, പാനീയ വിളകൾ.
നാണ്യവിളകൾ, എണ്ണക്കുരുക്കൾ, നാരുവിളകൾ, പാനീയവിളകൾ. എണ്ണക്കുരുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ നിലക്കടല, തേങ്ങ, കടുകൊക്കെ വരുന്നതാണ്. നാരുവിളകളാണെങ്കിൽ പരുത്തി, ചണ. ഇനി പാനീയ വിളകളാണെങ്കിൽ കാപ്പി, ചായ. കേരളത്തിലെ പ്രധാന കാർഷിക ഗവേഷണ സ്ഥാപനങ്ങൾ നോക്കാം. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം. കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം തിരുവനന്തപുരത്തുള്ള ശ്രീകാര്യത്താണ്. Rubber Research Institute of India സ്ഥിതി ചെയ്യുന്നത് കോട്ടയം. റബ്ബർ കോട്ടയം, കിഴങ്ങ് ശ്രീകാര്യം, റബ്ബർ കോട്ടയം. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡ് അല്ലെ, തോട്ടം കാസർഗോഡ്. കേരള കാർഷിക സർവകലാശാല മണ്ണുത്തി അല്ലേ, കൃഷി ചെയ്യുന്നത് മണ്ണിലല്ലേ, അപ്പോൾ കാർഷിക സർവകലാശാല Mannuthy Thrissur. Indian Institute of Spices Research അല്ലേ, സ്പൈസസ് എന്ന് പറയുമ്പോൾ കോഴീനെ ഓർത്താൽ മതി, കോഴിക്കറി വെക്കുമ്പോൾ സ്പൈസസ് ചേർക്കുന്നതെന്ന് ഓർത്താൽ മതി. അപ്പോൾ കോഴിക്കോട് സ്പൈസസ് റിസർച്ച് കോഴിക്കോട് അല്ലേ. കിഴങ്ങന്മാർ തിരുവനന്തപുരത്തുള്ള ശ്രീകാര്യത്തുള്ള ആൾക്കാർ കിഴങ്ങന്മാരാണെന്ന് വിചാരിക്കുക. ആരുണ്ടെങ്കിൽ ദേഷ്യം വരരുത്, പഠിക്കാൻ വേണ്ടി ഒരു കോഡാക്കിയതാണ്. നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് സാർമാർ ഉണ്ടാക്കി തന്ന കോഡാണ് കേട്ടോ. എന്താണ്, ശ്രീകാര്യത്തുള്ള ആൾക്കാരാണ് കിഴങ്ങന്മാർ, അവർ കാര്യത്തിന് വേണ്ടി മാത്രമായിരിക്കും വരുന്നത് എന്നുള്ള രീതിയിൽ. അപ്പം അങ്ങനെയൊന്നുമല്ല. അപ്പം പഠിക്കുക. കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം. പിന്നെ റബ്ബർ എന്ന് പറയുമ്പോൾ കോട്ടയോർക്ക അല്ലേ, നമുക്കറിയാം കാസർഗോഡിൽ ഇഷ്ടംപോലെ തോട്ടമുണ്ട്. അപ്പോൾ തോട്ടവിളം കാസർഗോഡ്. പിന്നെ കാർഷിക സർവകലാശാല അല്ലേ, കാർഷികം കൃഷി ചെയ്യുന്നത് മണ്ണിലാണ്, മണ്ണുത്തി. പിന്നെ സ്പൈസസ്, കോഴിക്കറി വെക്കുമ്പോൾ സ്പൈസസ് എന്ന് ഓർത്താൽ മതി, സ്പൈസസ് റിസർച്ച് കോഴിക്കോട്. ഇനിയോ അടുത്തത് സംസ്ഥാന ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറ അല്ലേ, ഏത്തവാഴ കണ്ണാറ. ഏത്തവാഴക്കൊക്കെ കണ്ണുകൊള്ളാതിരിക്കാൻ വേണ്ടി അവിടെ മറ്റേ ഭൂതത്തിനും പ്രേതത്തിനും എല്ലാം ഇങ്ങനെ അല്ലേ കണ്ണാറ് കണ്ണ കണ്ണേറ് കൊള്ളുന്നതിന് അല്ലേ ഇതൊക്കെ ചിത്രങ്ങളൊക്കെ വെക്കൂലേ. അപ്പോൾ ഏത്തവാഴ കണ്ണാറ തൃശ്ശൂർ. ഇനി സംസ്ഥാന കശുവണ്ടി ഗവേഷണ കേന്ദ്രം കശുവണ്ടി ആനക്കയം, പിന്നെ അതുപോലെ തന്നെ മാടക്കത്തറ അല്ലേ. സംസ്ഥാന കശുവണ്ടി ഗവേഷണ കേന്ദ്രം കശുവണ്ടി ഉള്ളത് എവിടെയാണ്? ആനക്കയത്തും മാടക്കത്തറയും. ഇനി ഏലം ഗവേഷണ കേന്ദ്രം പാമ്പാടും പാറ അല്ലെ, ഏലത്തിൻ്റെ ഇടയിൽ പാമ്പുണ്ടെന്ന് ഓർത്താൽ മതി. ഏലം ഗവേഷണ കേന്ദ്രം പാമ്പാടും പാറ. പിന്നെ കുരുമുളക് ഗവേഷണ കേന്ദ്രം സംസ്ഥാന കുരുമുളക് ഗവേഷണ കേന്ദ്രം സംസ്ഥാന കുരുമുളക് ഗവേഷണ കേന്ദ്രം പന്നിയൂർ കണ്ണൂരാണ്. ഇനി സംസ്ഥാന നെല്ല് ഗവേഷണ കേന്ദ്രം പാലക്കാടുള്ള പട്ടാമ്പിയിലുണ്ട്. മങ്കൊമ്പ്, കായംകുളം, വൈറ്റില ഇത്രയും സ്ഥലത്ത് സംസ്ഥാന നെല്ല് ഗവേഷണ കേന്ദ്രമുണ്ട്. സംസ്ഥാന ഇഞ്ചി ഗവേഷണ കേന്ദ്രമാണെങ്കിൽ അമ്പലവയൽ, അമ്പലത്തിൽ എന്താ ഇഞ്ചി നട്ടിട്ടുണ്ടെന്ന് ഓർത്താൽ മതി, അമ്പലവയൽ ഇഞ്ചി ഗവേഷണ കേന്ദ്രം. മുൻവർഷ ചോദ്യങ്ങൾ നോക്കിയിട ഈ ഒരു ചാപ്റ്ററിന്ന് മുൻവർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങൾ. കൊമ്പൊട്ടിക്കലിന് തിരഞ്ഞെടുക്കുന്ന റൂട്ട് സ്റ്റോക്കിന് പ്രധാനമായും വേണ്ട സവിശേഷത അല്ലേ, നമ്മൾ കൊണ്ട് കൊമ്പൊട്ടിക്കാൻ വേണ്ടി നമ്മൾ റൂട്ട് സ്റ്റോക്ക് എടുക്കൂലേ, ആ റൂട്ട് സ്റ്റോക്കിന് വേണ്ട സവിശേഷത എന്താ നോക്കിയടാ. ഉൽപാദനക്ഷമത കൂടുതലുള്ളതാണോ, നമ്മുടെ മണ്ണിൽ നന്നായിട്ട് വളരുന്നതാണോ, നന്നായി പഴുത്തതാണോ, കുറഞ്ഞ കാലയളവിൽ കൂടുതൽ വിളവ് തരുന്നതാണോ? ഏതായിരിക്കും നമ്മൾ റൂട്ട് സ്റ്റോക്ക് എടുക്കേണ്ടത്? നമ്മൾ റൂട്ട് സ്റ്റോക്ക് എടുക്കുമ്പം നമ്മുടെ മണ്ണിൽ നന്നായിട്ട് വളരണം അല്ലേ. അപ്പോൾ ഏതാ ഓപ്ഷൻ വരുന്നത്? ഓപ്ഷൻ ബി, നമ്മുടെ മണ്ണിൽ നന്നായി വളരുന്നു.
രണ്ടാമത്തെ ചോദ്യം നോക്കിയടാ, എന്താണ് സെഡ് ബി എൻ എഫ്? നമ്മൾ പറഞ്ഞില്ലേ Z B M N F എന്താ? സീറോ ബജറ്റ് നാച്ചുറൽ ഫാമിംഗ് അല്ലേ? സീറോ ബജറ്റ് നാച്ചുറൽ ഫാമിംഗ് ആണ് സെഡ് ബി എൻ എഫ്. അത് കാർഷിക ഗവേഷണ കേന്ദ്രമാണോ? അല്ല. കർഷകർക്ക് നൽകുന്ന പുരസ്കാരമാണോ? അല്ല, ഒരു കാർഷിക രീതി അല്ലേ? സീറോ ബജറ്റ് നാച്ചുറൽ ഫാമിംഗ് എന്ന് പറയുന്നത് ഒരു തരം കൃഷി രീതിയാണ്. അടുത്ത ചോദ്യം നോക്കിയടാ, ഒരു ഗ്ലാസ്സിലെടുത്ത നനവുള്ള പഞ്ഞിയിൽ കുറച്ച് പയർ വിത്തുകൾ വിതർന്നു. രണ്ട് ദിവസത്തിന് ശേഷം വിത്തുകൾ മുളച്ചതായി കാണുന്നു. ഈ പരീക്ഷണത്തിൻ്റെ നിഗമനം എന്താണ്? അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇതൊരു എക്സ്പെരിമെൻറ്റ് പഠിക്കാനുള്ളതാണ്. നോക്കിയടാ, ഒരു ഗ്ലാസ്സിലെടുത്ത നനവുള്ള പഞ്ഞിയിൽ കുറച്ച് പയർ വിത്തുകൾ ഇടുന്നു. രണ്ട് ദിവസത്തിന് ശേഷം വിത്ത് മുളച്ചതായി കാണുന്നു. ഇതിൻ്റെ നിഗമനം എന്താ? വിത്ത് മുളക്കാൻ സൂര്യപ്രകാശം ആവശ്യമില്ല എന്നാണോ? മണ്ണ് ആവശ്യമില്ല, വായു ആവശ്യമില്ല, ജലം ആവശ്യമില്ല. ഏതാ ഇതിൽ ശരി? ആ, വിത്ത് മുളക്കാൻ മണ്ണ് ആവശ്യമില്ല അല്ലേ? വിത്ത് മുളക്കാൻ എന്താവശ്യമില്ല? മണ്ണ് ആവശ്യമില്ല. അടുത്ത് നോക്കിയിടാം, സൽകീർത്തി, ഉമ, ജ്വാലാമുഖി, ചാവക്കാട് ഓറഞ്ച് എന്നിവ വ്യത്യസ്ത വിളകളാണ്. തന്നിരിക്കുന്ന ലിസ്റ്റിൽ നിന്ന് ഇവയുടെ ശരിയായ ക്രമം തിരഞ്ഞെടുക്കുക. വെണ്ട, നെല്ല്, മുളക്, തെങ്ങ്. വെണ്ട, നെല്ല് ഓരോ ഓർഡറിൽ തന്നിട്ടുണ്ട്. തന്നിരിക്കുന്നതിൽ നോക്കിയ സൽകീർത്തി ഏതാ? വെണ്ടയാണോ പയറാണോ? വെണ്ട അല്ലേ? ഇനി ഉമ ഏതാ? നെല്ല്. അപ്പോൾ എയോ ബിയോ ആണെന്ന് മനസ്സിലായി. ജ്വാലമുഖി ഏതാ? മുളക് അല്ലേ? ഇനി ചാവക്കാട് ഓറഞ്ച് എന്താ? തെങ്ങാണോ ഓറഞ്ചാണോ? അവിടെ ഡൗട്ട് ഉണ്ടല്ലേ? ചാവക്കാട് ഓറഞ്ച് എന്ന് പറഞ്ഞത് തെങ്ങിൻ്റെ സങ്കരയിനമാണ്. അപ്പോൾ ഏതാ വരുന്നത്? ഓപ്ഷൻ എ ആണ്. വെണ്ട സൽകീർത്തി, ഉമയാണെങ്കിൽ നെല്ല്, ജ്വാലമുഖി ആണെങ്കിൽ മുളക്, ചാവക്കാട് ഓറഞ്ച് ആണെങ്കിൽ തെങ്ങ്. അടുത്ത ചോദ്യം നോക്കിയേ, പയർവർഗത്തിൽപ്പെട്ട സസ്യങ്ങളുമായി ബന്ധമില്ലാത്തത് ഏത്? പയർവർഗത്തിൽപ്പെട്ട സസ്യങ്ങളുമായി ബന്ധമില്ലാത്തത് ഏത്? അന്തരീക്ഷ നൈട്രജനെ നൈട്രേറ്റാക്കി മാറ്റുന്നു. പയർവർഗത്തിൽപ്പെട്ട ചെടികളുടെ വേരിൽ റൈസോബിയം ബാക്ടീരിയ കാണപ്പെടുന്നു. ഈ സസ്യങ്ങൾ വിഘടിക്കുമ്പോൾ മണ്ണിലെ നൈട്രജൻ്റെ അളവ് കൂടുന്നു. ഇവയ്ക്ക് അന്തരീക്ഷ നൈട്രജനെ നേരിട്ട് ആഗിരണം ചെയ്യാൻ കഴിയില്ല. പയർവർഗത്തിൽപ്പെട്ട സസ്യങ്ങളുമായി ബന്ധമില്ലാത്ത പ്രസ്താവനയാണ് ചോദിച്ചത്. ഓപ്ഷൻ എ ആണ് ബന്ധമില്ലാത്ത പ്രസ്താവന. അന്തരീക്ഷ നൈട്രജനെ നൈട്രേറ്റാക്കി മാറ്റുന്നു. ആറാമത്തെ ചോദ്യം നോക്കാം. നെൽവിത്തുകൾ പാകുന്ന ശരിയായ വിധം. ഉണങ്ങിയ വിത്തുകൾ നേരിട്ട് മണ്ണിൽ പാകുന്നു, വെള്ളത്തിലിട്ട് മുളപ്പിച്ച വിത്തുകൾ പാകുന്നു, വെള്ളത്തിലിട്ട വിത്തുകൾ മുളയ്ക്ക് മുമ്പ് പാകുന്നു, വെള്ളത്തിലിട്ട് മുളപ്പിച്ച വിത്തുകൾ ഒരാഴ്ചയ്ക്ക് ശേഷം പാകുന്നു. എങ്ങനെയാ? വെള്ളത്തിലിട്ട് മുളപ്പിച്ച വിത്തുകൾ പാകുന്നു, ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം നോക്കിയേ, സംസ്ഥാനത്തെ മികച്ച കർഷകനുള്ള പുരസ്കാരം നൽകുന്നത് എപ്പോഴാണ്? സെപ്റ്റംബർ അഞ്ച്, ജൂൺ അഞ്ച്, നവംബർ ഒന്ന്, നവംബർ പതിനാല്. സംസ്ഥാനത്തെ മികച്ച കർഷകനുള്ള പുരസ്കാരം നൽകൽ ഓപ്ഷൻ സി ആണ്, നവംബർ ഒന്നിനാണ്. അടുത്ത ചോദ്യം, കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം. കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാ? ആ, അത് നമുക്കറിയാം അല്ലേ? കൃഷി മണ്ണുത്തി തൃശ്ശൂരാണ് അല്ലേ? തൃശ്ശൂർ.
കൃഷിയുമായി ബന്ധമില്ലാത്തതേത്? മഴമറ, poly house, wind gauge, green house. ഇതൊക്കെ എന്താണ്? മഴമറയും പോളി ഹൗസൊക്കെ ഏതാണ്? നമ്മുടെ കൃഷിയുമായി ബന്ധം ബന്ധമുള്ളതാണ്. ഈ വിൻഡ് ഗേജ് എന്താണ്? കൃഷിയുമായി ബന്ധമില്ലാത്തതാണ്. ഈ വിൻഡ് ഗേജ് എന്ന് പറയുന്നത് നമ്മുടെ വായുവിൻ്റെ വേഗവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വായുവിൻ്റെ ചലനവുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്ന ഒരു ടേമാണ്, ഉപകരണമാണ് വിൻഡ് ഗേജ് എന്ന് പറഞ്ഞത്. ഇനി പത്താമത്തെ ചോദ്യം നോക്കിയടാ. തന്നിരിക്കുന്നവയിൽ നെല്ലിനങ്ങൾ ഏതൊക്കെയാണ്? ഉമാ ജ്യോതി ശ്രേയസ് ശ്രേയസ്, സൂര്യഛേദ ഹരിത, ലോല മാലിക ജ്യോതിക, കിരണർക്ക അനാമിക. എല്ലാവർക്കും അറിയാമല്ലോ ഏതാ? ഉമ ജ്യോതി ശ്രേയസ്. അടുത്ത നോക്കിയേ, ഉപ്പുവെള്ളത്തിലും വെള്ളപ്പൊക്കത്തിലും അതിജീവിക്കുന്ന വിള. ഉപ്പുവെള്ളത്തിലും വെള്ളപ്പൊക്കത്തിലും അതിജീവിക്കുന്ന വിള ഏതാണ്? മരച്ചീനിയാണോ, നെല്ലാണോ, തെങ്ങാണോ, പ്ലാവാണോ? ഏതാ ഉത്തരം? ബി, നെല്ലല്ലേ, നെല്ല്. ബസന്ത് ഏത് വിളയുടെ സങ്കരയിനമാണ്? ബസന്ത് കോളിഫ്ലവറിൻ്റെയാണ്, കോളിഫ്ലവർ. അടുത്ത നോക്കിയേ, കുട്ടികൾ അവരുടെ സ്കൂളിലെ ജൈവവൈവിധ്യ പാർക്കിൽ വിത്ത് മുളപ്പിക്കലിലൂടെയും മാതൃസസ്യത്തിൻ്റെ പതിവയ്ക്കലിലൂടെയും പുതിയ പേരക്ക തൈകൾ ഉണ്ടാക്കി. അവ ഒരു സമയത്ത് തന്നെ പൂന്തോട്ടത്തിൽ നട്ടുപിടിപ്പിച്ചു. തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഒന്നാമത്തെ പ്രസ്താവന എന്താ? രണ്ട് സസ്യങ്ങളുടെയും ഫലങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഒരേ സമയത്തായിരിക്കും. രണ്ട് സസ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പേരയ്ക്കയ്ക്ക് മാതൃസസ്യത്തിന് സാമ്യത പുലർത്തുന്നു. പുതുതായി ഉണ്ടാകുന്ന സസ്യങ്ങളുടെ ആയുസ് തുല്യമായിരിക്കും. പതിവയ്ക്കലിലൂടെ ഉണ്ടാകുന്ന പേരക്ക നാരുവേര് ഉൽപ്പാദിപ്പിക്കുന്നില്ല. പ്രസ്താവന ഒന്ന് രണ്ട് മൂന്ന്, പ്രസ്താവന രണ്ട് മാത്രം, പ്രസ്താവന രണ്ട് നാല്, പ്രസ്താവന നാല്. പ്രസ്താവന ശരിയായതാണ് ചോദ്യം. ഏതാ? രണ്ട് സസ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പേരയ്ക്കയ്ക്കും മാതൃസസ്യത്തിൻ്റെ സാമ്യത ഉണ്ടാവും. അടുത്ത ചോദ്യം നോക്കിയേ, വളങ്ങളുടെ ശാസ്ത്രീയ ഉപ ഉപയോഗം എന്നാൽ എന്ത്? വളങ്ങളുടെ ശാസ്ത്രീയ ഉപയോഗം ഓപ്ഷൻ നോക്കിയേ. എ വളങ്ങൾ ഉപയോഗിക്കുന്നില്ല, രാസവളങ്ങൾ മാത്രം ഉപയോഗിക്കുന്നു, രാസവളങ്ങൾ ഉപയോഗിക്കുന്നില്ല, മണ്ണിൻ്റെ സ്വാഭാവികത നിലനിർത്തിക്കൊണ്ടുള്ള വളങ്ങളുടെ ഉപയോഗം. വളങ്ങളുടെ ശാസ്ത്രീയ ഉപയോഗം എന്നാൽ മണ്ണിൻ്റെ സ്വാഭാവികത നിലനിർത്തിക്കൊണ്ടുള്ള വളങ്ങളുടെ ഉപയോഗം എന്നാണ്. പതിനഞ്ചാമത്തെ ചോദ്യം നോക്കിയേ, പട്ടിക പരിശോധിക്കുക. തെറ്റായി പട്ടികപ്പെടുത്തിയിരിക്കുന്നത് ഏതാണ്? സംഭരണ വേരുകളും ഭൂകാണ്ഡങ്ങളും തന്നിട്ടുണ്ട്. സംഭരണ വേരുകളിൽ ക്യാരറ്റ്, ബീട്രൂട്ട്, ഉരുളക്കിഴങ്ങ്, മരച്ചീനി. ഭൂകാണ്ഡങ്ങളിൽ ചേന, ചേമ്പ്, മഞ്ഞൾ, മധുരക്കിഴങ്ങ്. തെറ്റായതാണ് ചോദിച്ചിരിക്കുന്നത്. ഉരുളക്കിഴങ്ങും മധുരക്കിഴങ്ങുമാണ് എന്ത് ചെയ്തിട്ടുള്ളത്? തെറ്റായിട്ട് പട്ടികപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കിയേ, ജൈവകൃഷിയുടെ സവിശേഷതയല്ലാത്തത് ഏത്? വളങ്ങളിലും കീടനാശിനികളിലും പണച്ചെലവില്ല, മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത സാവധാനം വർദ്ധിക്കുന്നു, വിളയ്ക്ക് ആവശ്യമായ ലവണം പ്രത്യേകം നൽകിക്കൊണ്ട് വിളവ് വർദ്ധിപ്പിക്കുന്നു, മണ്ണിലെ സൂക്ഷ്മജീവികളുടെ വളർച്ച ത്വരിതപ്പെടുത്തുന്നു.
ജൈവകൃഷിയുടെ സവിശേഷത അല്ലാത്തതാണ് ചോദിക്കുന്നത്. ഏതാ? ഓപ്ഷൻ സി അല്ലേ? വിളയ്ക്കാവശ്യമായ ലവണം പ്രത്യേകം നൽകിക്കൊണ്ട് വിളവ് വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ് സവിശേഷതയല്ലാത്തത്, ജൈവകൃഷിയുടെ സവിശേഷതയല്ലാത്തത്. വിളയിക്കാം നൂറുമേനിയുടെ ക്ലാസ്സൊക്കെ ഒരുവിധം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെയും കുറച്ച് നമ്മൾ പറയാത്ത പോയിൻറ്റ്സൊക്കെ കാണുന്നതുകൊണ്ട് കിട്ടുന്ന മെറ്റീരിയൽസൊക്കെ വെച്ച് വീണ്ടും വീണ്ടും അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. മക്കൾക്ക് ഒരു ക്ലാസ് പോലും അല്ലെങ്കിൽ ഒരു പോയിൻ്റ് പോലും ഒരു മാർക്ക് പോലും നഷ്ടപ്പെടാത്തത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കിട്ടുന്ന സോഴ്സൊക്കെ വെച്ച് വീണ്ടും വീണ്ടും എടുത്ത ചാപ്റ്റർ ആണെങ്കിൽ പോലും ഒന്നും കൂടി അപ്ലോഡ് ചെയ്യുന്നുള്ളത്. അപ്പോൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, മാക്സിമം കണ്ട് നോട്ട് എഴുതി പഠിക്കുക. അപ്പം അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതുവരെ ബായ്.